കവിയും ഗാനരചയിതാവും നാടകപ്രവർത്തകനുമൊക്കെയായിരുന്ന പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിലെ 8 വരികൾ. ജീവന് തുല്യം സ്നേഹിച്ച കളിക്കൂട്ടുകാരി മറ്റൊരുവന്റെ ഭാര്യയായി. അവൾ ഭർത്താവിനോടൊപ്പം പട്ടണത്തിലേക്ക് തീവണ്ടി കയറുന്നത് ദൂരെ നിന്ന് കാണുന്ന കാമുകന്റെ വിചാരവികാരങ്ങളാണ് കവിതയുടെ ഇതിവൃത്തം. വരികൾ ഇങ്ങനെ: ലോലമീ കടലാസു തോണികളൊഴുക്കുന്നു കാലത്തിൻ നൂലെത്താത്ത കയത്തിൽ ഞാനും തോഴി. വേദന വിറങ്ങലിപ്പിച്ചൊരൻ കയ്യാലിന്ന് വേർപെടും സന്ദർഭത്തിൽ നിനക്കു ചിരിപ്പാനായി. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും. രണ്ട് കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വെച്ചു പണ്ടത്തെ രാജാവിൻ്റെ കഥകൾ പറഞ്ഞതും. വേദന കൊണ്ട് വിറങ്ങലിച്ച ഈ കൈകൾ കൊണ്ട് ലോലമായ ഈ കടലാസു തോണി ഞാൻ കാലത്തിൻ്റെ നൂലെത്താത്ത കയങ്ങളിലേക്ക് ഒഴുക്കുകയാണ്. നിനക്ക് ചിരി വരുന്നുണ്ടാകാം. എങ്കിലും പണ്ടത്തെ ആ കാടും മേടും പൂക്കാലം അലങ്കരിച്ച കുന്നിൻപുറങ്ങളും അവിടെ നാം കഴിച്ചുകൂട്ടിയ നല്ല നാളുകളും വല്ലപ്പോഴുമെങ്കിലും ഓർക്കണേ. kavitha ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
ലോലമിക്കടലാസു തോണികളൊഴുക്കുന്നു കാലത്തിൻ നൂലെത്താത്ത കയത്തിൽ ഞാനും തോഴി. വേദന വിറങ്ങലിപ്പിച്ചൊരൻ കയ്യാൽ ഇന്നു വേർപെടും സന്ദർഭത്തിൽ നിനക്കു ചിരിപ്പാനായി. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമക്കുന്നിൻ പുറങ്ങളും. രണ്ടു കൊച്ചാത്മാവുകളവിടങ്ങളിൽ വച്ചു പണ്ടത്തെ രാജാവിൻ്റെ കഥകൾ പറഞ്ഞതും.